ശബരിമല മണ്ഡലവിളക്ക് ആഘോഷം ഇപ്പോൾ ബ്രിട്ടനിലും നടക്കുകയാണ്. സ്വർണ്ണച്ചാർത്തിൽ കുളിച്ച അയ്യപ്പ വിഗ്രഹം അടക്കം ഇവിടെ ഏതൊരു ഭക്തന്റെയും കൺകുളിർപ്പിക്കുന്ന കാഴ്ചകളാണ്. അയ്യപ്പസ്വാമിയുടെ പേരും അനുഗ്രഹങ്ങളും ഇപ്പോൾ ലോകമാകെ നിറയുന്നു. ബ്രിട്ടനിലെ കെന്റ് ക്ഷേത്രത്തിലാണ് ആഘോഷങ്ങൾ ജനുവരി 30 മുതൽ തുടങ്ങുക. ഇപ്പോൾ UKയിൽ നിന്നും കെന്റ് അയ്യപ്പ ക്ഷേത്ര പൂജാരി അഭിജിത്ത് കർമ്മ ന്യൂസിൽ വിശേഷങ്ങളുമായി ചേരുകയാണ്.
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു മണ്ഡലകാല മഹോത്സവത്തിന് പരിസമാപ്തി കുറിക്കുകയാണ്. ഭക്തനെയും പ്രകൃതിയെയും ഭക്തിയിൽ ആറാടിക്കുന്ന 41 ദിവസം നീണ്ടുനിന്ന മണ്ഡലകാല മഹോത്സവത്തിന് പരിസമാപ്തി കുറിക്കുകയാണ്. ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം ഇംഗ്ലണ്ടിലുള്ള കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിലും എല്ലാ വർഷവും നടത്തുന്നത് പോലെ തന്നെ ഈ വർഷവും വളരെ ഭംഗിയായി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വരുന്ന ഡിസംബർ 30-ാം തീയതി കെന്റ് ജില്ലിംഗ്ഹാമിലുള്ള സ്കൗട്ട് ഹാളിൽ വെച്ച് വൈകുന്നേരം 5 മണിക്ക് ഗണപതി പൂജയോടുകൂടി ആരംഭിക്കുന്ന അയ്യപ്പ പൂജ, ഗണപതി പൂജ, അയ്യപ്പ പൂജ, ദീപാരാധന, സോപാന സംഗീതം, വിളക്ക് പൂജ, സഹസ്രനാമാർച്ചന, നീരാഞ്ജനം, ഭജന, ഹരിവരാസനം, പ്രസാദ വിതരണം, അന്നദാനത്തോടുകൂടി സമാപിക്കുന്നതാണ്. ഈ മണ്ഡലപൂജയിൽ എല്ലാ അയ്യപ്പ ഭക്തന്മാരെയും ഭക്തി ആദര പുരസരം കെന്റിലുള്ള സ്കൗട്ട് ഹാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൂജയിൽ പങ്കെടുത്ത് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ എല്ലാവരെയും ഭക്തി പുരസരം ക്ഷണിച്ചുകൊള്ളുന്നു. സ്വാമി ശരണമയ്യപ്പ.
ബ്രിട്ടനിലെ ഹിന്ദു സമൂഹത്തിന്റെ ശക്തമായ കൂട്ടായ്മയാണ് കെന്റ് അയ്യപ്പ ക്ഷേത്രം. ഇപ്പോൾ ക്ഷേത്രം വലിയ രീതിയിൽ വികസിപ്പിക്കുകയാണ്. വികസനം പൂർത്തിയാകുന്ന മുറയ്ക്ക് ബ്രിട്ടനിലെ ഭക്തർക്ക് ഇത് യൂറോപ്പിലെ ശബരിമലയായി തന്നെ മാറും. മകരവിളക്ക് ദിവസങ്ങളായ ജനുവരി 13-നും 14-നും പ്രത്യേക പരിപാടികളുണ്ട്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള അയ്യപ്പ ഭക്തന്മാർക്ക് ശബരിമലയിൽ എത്താനാകില്ല. അതിനാൽ തന്നെ അവർക്ക് ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ ആശ്വാസമാണ്. വർഷങ്ങളായി ബ്രിട്ടനിൽ കെന്റ് അയ്യപ്പ ക്ഷേത്രം പ്രവർത്തിക്കുന്നു. ഇക്കുറി കെന്റ് ഹിന്ദു സമാജം തുടർച്ചയായ 18-ാം വർഷവും ശ്രീ അയ്യപ്പ പൂജ നടത്തുകയാണ്. പൊങ്കാല മഹോത്സവം, പ്രധാന ഉത്സവ ദിനങ്ങൾ, അന്നദാനം എല്ലാം ഇവിടെ നടത്തുന്നു. അയ്യപ്പ പൂജയോടനുബന്ധിച്ച് ഭജന, വിളക്കുപൂജ, അഷ്ടോത്തര അർച്ചന, പടിപൂജ, ഹരിവരാസനം, പ്രസാദ വിതരണം, അന്നദാനം ഇവ ഉണ്ടാകും. News desk Karma News.